ഹലോ കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് നേരത്തെ ഞാൻ എടുത്തിട്ടുള്ളതാണ്, എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്കൊന്നുകൂടി ഇടുക, അവർക്ക് വേണ്ടി. ബ്രോക്കോളി തോരൻ വയ്ക്കുവാണേ. ബ്രോക്കോളി നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ബ്രോക്കോളി ആദ്യമേ കട്ട് ചെയ്ത് നമ്മൾ കഴുകണം. തോ തോരൻ വയ്ക്കുന്നതിനൊക്കെ കട്ട് ചെയ്ത് നമ്മളതിൻ്റെ ആ ഫ്ലവർ മാത്രം ഇങ്ങനെ എടുക്കത്തില്ലേ, കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഈ പൂച്ചെണ്ട് മാതിരിയാണല്ലോ കിട്ടുന്നത് നമുക്ക്. അത് നമ്മൾ ചെറുതായിട്ട് ഫ്ലവർ മാതിരി കട്ട് ചെയ്ത് ഓരോ ഇതൾ ഓരോ ഇതളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ മൂന്നാല് വെള്ളത്തിലങ്ങ് കഴുകണം. മൂന്നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ശകലം ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണം. ഓക്കെ, പത്ത് മിനിറ്റ് വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും അത് കഴുകണം. വീണ്ടും അതെടുത്ത് കഴുകി രണ്ട് മൂന്ന് വെള്ളത്തിൽ വീണ്ടും കഴുകിയിട്ട് നമുക്ക് അരിയണം. അരിഞ്ഞെടുത്തിട്ട് പച്ചമുളകും ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി, അതല്ലെന്നുണ്ടെങ്കിൽ സവോള, സവോളയും കൂടെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ, വെളുത്തുള്ളി മസ്റ്റായിട്ട് വേണം. ഇഞ്ചി ഓപ്ഷനല്ല. അത് നമ്മൾ ഈ എന്താ പറയുക, ഈ ബ്രോക്കോളിക്ക് ചെറിയൊരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചി ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി ശകലം ചേർക്കുക. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാനിതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പം പാനടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതുവരെ ഞാൻ മൊബൈൽ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് ഇങ്ങനെ കയ്യിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇത് മൊബൈൽ ഞാനിവിടെ ചാരി വെച്ചിട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ ചാരി വെച്ചാൽ കാണത്തില്ല, എന്ത് ചെയ്യാനാ. ഇത് ചോറിട്ടേക്കുവാ. അപ്പോൾ എങ്ങനെ വെച്ചാലും കാണത്തില്ല, എന്താ ചെയ്യുക ഇപ്പോൾ. അവിടെ വെച്ചാൽ പുറത്തെ ചൂട്, ഞാൻ വിൻഡോയെ വെച്ച് കഴിഞ്ഞാൽ പുറത്തെ ചൂടും ഇതിൻ്റെ ചൂടും എല്ലാം കൂടെ ആകുമ്പോൾ പൊട്ടിത്തെറിക്കുകയോ എല്ലാം ചെയ്താൽ പണിയാവും. അപ്പം ഞാൻ എന്തായാലും കടു വറുത്തിട്ടിട്ട് കാണിക്കാം. ഓക്കെ, എന്തായാലും ഇപ്പം ഇത് ഇത്രയും ചേർക്കുന്നത് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. തോരൻ വെക്കാനെ കൊണ്ട് ഇത് കഴുകുക, അരിയ അരിയാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് കഴുകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഫസ്റ്റിലെ ഞാൻ ഒന്നുകൂടി പറയാം. ഫസ്റ്റിലെ നമ്മൾ ഫ്ലവർ ഓരോ ഇതള ഓരോ ഇതളായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ പൂച്ചെണ്ട് മാതിരിയല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ഓരോ ഇതളായിട്ട് കട്ട് ചെയ്ത് കഴുകണം. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് തിളപ്പിച്ച തിളപ്പിച്ച വെള്ളത്തിൽ, തിളപ്പിച്ചാറിച്ച വെള്ളമല്ല, തിളപ്പിച്ച വെള്ളം ആ ചൂടോടെ തന്നെ ഇതിലോട്ട് ഒഴിച്ച് ശകലം ഉപ്പുപൊടി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വീണ്ടും അതൊന്നും കൂടി ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകണം. മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, ഒന്നുകൂടി കഴുകണം. ഒന്നുകൂടി കഴുകിയിട്ട് നല്ല നമ്മൾ തോരന് അരിയത്തില്ലേ അതേപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് പച്ചമുളക്, ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി, അതല്ല എങ്കിൽ സവോള, സവോളയും കൂടെ അരിഞ്ഞിട്ട് അതും ചെറുതായിട്ട് അരിയുക. അതരിഞ്ഞിട്ട് വെളുത്തുള്ളി വെളുത്തുള്ളി അരിയുക. ഇതിപ്പം ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി ചേർക്കണേ. ഇഞ്ചി ചേർക്കണം, ഈ ഓപ്ഷനല്ല ഇഞ്ചി, ഇത് ഇത്രയും വേണം മസ്റ്റായിട്ട്. പച്ചമുളക്, സവോള, ചെറുള്ളി എങ്കിൽ ചെറുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയും വേണം. പിന്നെ ഇഞ്ചി ചേർക്കുന്നതെന്ന് വെച്ചാൽ വീണ്ടും പാൻ ചൂടായി. ഇഞ്ചി ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതിന് ചെറിയ സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതാ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ നിങ്ങൾ ഇത് ഞാൻ നേരത്തെ എടുത്തിട്ടിട്ടുള്ളതാണ് ഈ ബ്രോക്കോളി തോരന്. ഇതിപ്പോൾ വീണ്ടും ഞാനിങ്ങനെ ഇടുന്നതും പറയുന്നതും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് പാൻ അടുപ്പേ വെച്ചു, വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ വീണ്ടും പാൻ ചൂടായപ്പോൾ ഞാൻ ഓഫ് ചെയ്തതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണേ. അപ്പം ഇനി നിങ്ങൾക്ക് ഞാൻ കടു വറുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിച്ചിട്ട് ഇത് ഇവിടെ വെക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ഞാൻ കടു ഇട്ട് പൊട്ടിച്ച് ഇത് ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തരാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുത്തു. വെള്ളമയമാണ്ട് തെറിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഞാൻ ഇളക്കിയതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആയതുകൊണ്ടേ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഞാനത് വേഗം അങ്ങ് ഇളക്കിയത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തേ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ടില്ല. ഉപ്പ് നമ്മൾ നേരത്തെ ഉപ്പിട്ട് കഴുകിയതായതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഉപ്പിട്ടു. ഉപ്പിനി നമുക്ക് നോക്കിയിട്ട് ഒന്നുകൂടി ഇടാം. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഓൾറെഡി ഇത് പകുതി വേവായതാ കാര്യം, നമ്മൾ ചൂട് തിളച്ച വെള്ളത്തിലല്ലേ ഇട്ടത്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് ഒന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബ്രോക്കോളി തോരൻ റെഡിയായി. നമ്മുടെ ബ്രോക്കോളി തോരൻ റെഡിയായി കേട്ടോ, സൂപ്പർ. അപ്പം എൻ്റെ ബ്രോക്കോളി തോരൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്ന് വരും ഞാനിടുന്ന വീഡിയോ ഒക്കെ. ഓക്കെ, നല്ല സൂപ്പർ തോരനാണ് ഇത്. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ബ്രോക്കോളി തോരനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇങ്ങനെയൊക്കെയാണ് ബ്രോക്കോളി നമ്മൾ തോരൻ വയ്ക്കാൻ നേരം ചെയ്യണ്ടേന്ന്. ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. അപ്പോൾ എല്ലാ കാണുന്ന എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും മുന്നോട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay okay bye.